DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരും അതുപോലെ തന്നെ ഗുജറാത്തും തമ്മിലുള്ള മത്സരം ബാംഗ്ലൂർ ഹോം ഗ്രൗണ്ടിൽ തോറ്റിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ഒട്ടനവധി ഫാൻസ് ആണ് ഈ പറയുന്ന പോലെ വിമർശനങ്ങൾ, അതും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായിട്ട് ബാംഗ്ലൂരിനെതിരെ എത്തിയിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ബാംഗ്ലൂരിന്റെ ഇപ്പൊ അവർ പറയുന്നത് ഇപ്പം IPL നിർത്തിയിട്ട് ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ ലീഗിലോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ലീഗിലോ ഒക്കെ പോയി കളിക്കുക, അവിടെ ചിലപ്പോൾ കപ്പ് കിട്ടും എന്നൊക്കെയാണ് പല ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ പറയുന്ന പോലെ കമന്റ്സും അല്ലെങ്കിൽ ട്രോൾസും ഒക്കെ വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതൊക്കെ നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് പെട്ടെന്ന് ഈ പറയുന്ന പോലെ കളിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യമാണ്. ബാംഗ്ലൂർ എന്തായാലും പരാജയപ്പെട്ടു. 8 വിക്കറ്റിന്റെ ഒരു പരാജയം ബാംഗ്ലൂർ ഏറ്റുവാങ്ങി. അതും ഹോം ഗ്രൗണ്ടിൽ സ്വന്തം ആരാധകരുടെ മുന്നിൽ വെച്ച് തന്നെ ആ ഒരു, അതായത് ആദ്യത്തെ 2 മത്സരങ്ങൾ ജയിച്ചപ്പോൾ ഈ പറയുന്ന പോലെ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഹോം ഗ്രൗണ്ടിലോട്ട് എന്തുകൊണ്ട് 2 മത്സരങ്ങൾ വിജയിച്ചു, മൂന്നാമത്തെ ഒരു മത്സരമല്ലേ തോറ്റിട്ടുള്ളൂ. നിലവിൽ ഇപ്പൊ പല ടീമുകളും 2 മത്സരങ്ങൾ തോറ്റ് പോലും കിടക്കുമ്പോൾ ബാംഗ്ലൂർ ഒരു മത്സരമല്ലേ തോറ്റുള്ളൂ, 3 മത്സരം കളിച്ചതിൽ 2ഉം ജയിച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ രൂക്ഷ വിമർശനം ഉണ്ടാകാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഈ പറയുന്ന ഹോം ഗ്രൗണ്ടിലോട്ട് വരുമ്പോഴത്തേനും അവിടെ തോൽവി ഏറ്റുവാങ്ങുന്നു. അതാണ് ഈ പറയുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്ന ഒരു കാര്യം. ബാക്കിയുള്ള എല്ലാ ടീമുകളും ഹോം ഗ്രൗണ്ടിൽ ഈ പറയുന്ന പോലെ ജയിക്കുന്നത്, അതല്ലെങ്കിൽ അവിടെ ജയിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ട്. പക്ഷെ ബാംഗ്ലൂരിന്റെ കാര്യത്തിൽ മാത്രം അവിടെ ജയിക്കും എന്നുള്ളൊരു കാര്യത്തിന്റെ ഉറപ്പ് 50-50% കാരണം ബാംഗ്ലൂരിന്റെ അവിടുത്തെ വിന്നിംഗ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ, ഹോം ഗ്രൗണ്ട് വിന്നിംഗ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ 50% മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ ഒരു കുഴിയിൽ നിന്ന് ഇതുവരെയായിട്ട് ബാംഗ്ലൂരിന് ഈ പറഞ്ഞ പോലെ ഒന്ന് റെഡി ആകാനായിട്ട് നേരെ എത്താനായിട്ട് പറ്റിയിട്ടില്ല. അതാണ് ആരാധകർക്ക് ഇത്രയും രോക്ഷം ഉണ്ടാകാനുള്ള കാര്യം. ബാക്കിയുള്ള എല്ലാ ടീമിന്റെ ഈ പറയുന്ന പോലെ വിന്നിംഗ് പെർസെന്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിനേക്കാളും നല്ല ശതമാനം കൂടുതലാണ്. ഇപ്പം CSKയുടെ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ CSKയുടെ ആണ്. 70% ഹോം ഗ്രൗണ്ട് വിന്നിംഗ് പെർസെന്റേജ് ആണ് CSKക്കുള്ളത്. RR വരുമ്പോഴത്തേനും രാജസ്ഥാൻ വരുമ്പോൾ 64%, SRH വരുമ്പോഴത്തേനും 65%, മുംബൈ ഇന്ത്യൻസ് 63%, KKR 60%. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒട്ടുമിക്ക നല്ല ടീമുകളുടെയും ഇത്രയും വിന്നിംഗ് പെർസെന്റേജ് ഉള്ളപ്പോൾ ബാംഗ്ലൂർ വരുന്നത് വെറും 50%. അതുകൊണ്ടാണ് ആരാധകർക്ക് ഇത്രയും രോക്ഷം. ഇനി മത്സരത്തിലോട്ട് വരുമ്പോഴത്തേനും ഈ പറയുന്ന പോലെ പവർ പ്ലേയിൽ ബാംഗ്ലൂരിന്റെ 3 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. അത് തന്നെയാണ് ഏറ്റവും വലിയ പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. വിരാട് കോഹ്ലി ഉൾപ്പെടെ ഈ പറയുന്ന പോലെ ദേവദത്ത് പടിക്കൽ, അതുപോലെ തന്നെ സാൾട്ട്, ഇവരെല്ലാവരും ഈ പറയുന്ന പോലെ പവർ പ്ലേയിൽ ഒന്നും ചെയ്യാൻ മടങ്ങാതെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തായി. പിന്നീട് ലിവിങ്സ്റ്റണും അതുപോലെ തന്നെ ജിതേഷ് ശർമ്മ, പിന്നെ ടിം ഡേവിഡ്, ഇവരുടെയൊക്കെ ഒരു ഇന്നിങ്സിന്റെ ബലത്തിലാണ് താരതമ്യേന കുറഞ്ഞ അല്ലെങ്കിൽ ആവറേജ് സ്കോറിനോട് അടുത്ത് വരുന്ന ഒരു സ്കോർ നേടി 169 എന്നുള്ളൊരു സ്കോർ നേടാൻ സഹായിച്ചത് ഇവർ മൂന്നുപേരുടെയും ഈ വാലറ്റത്തിലുള്ള ആ ഒരു പ്രകടനം തന്നെയാണ്, അല്ലെങ്കിൽ അവസാനം അവരുടെ ഒരു പ്രകടനം തന്നെയാണ് അത്തരത്തിലുള്ള ഒരു സ്കോറിലോട്ട് എത്തിക്കാനായിട്ട്. സിറാജ് ആണെങ്കിൽ ഒരുമാതിരി ദേഷ്യമുള്ള പോലുള്ള ഒരു ബോളിംഗ് പ്രകടനമാണ് ബാംഗ്ലൂരിനെതിരെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ പറയുന്ന പോലെ ബാംഗ്ലൂരിനെതിരെ അത്തരത്തിലുള്ള ഒരു പ്രകടനം ഈ പറയുന്ന പോലെ ബാംഗ്ലൂരിനെ ബാംഗ്ലൂരിനെ കൊണ്ട് തോന്നിപ്പിച്ചു സിറാജിനെ വിടണ്ടായിരുന്നു എന്നുള്ള നിലയിൽ. അതും ആ വിക്കറ്റൊക്കെ എന്ന് പറഞ്ഞുണ്ടല്ലോ, ഓരോ ബോളും എന്ന് പറഞ്ഞ തീ ബോളുകളാണ്. പ്രത്യേകിച്ച് ദേവദത്ത പടിക്കലിന്റെ വിക്കറ്റ്, ആ ബോൾ പോയതും അതിന്റെ വേരിയേഷൻ ഒക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ശരിക്കും പറഞ്ഞ ഞെട്ടു. അത്തരത്തിൽ കിടുക്കൻ ബോളുകൾ തന്നെയാണ് സിറാജ് എറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും സിറാജാണ് ഈ പറയുന്ന പോലെ RCB തകർക്കാനുള്ള പ്രധാന കാരണം. അപ്പൊ എന്തായാലും ഈ തോൽവിയോട് കൂടി ആരാധകർ ഈ പറയുന്ന പോലെ രൂക്ഷമായിട്ട് തന്നെയാണ് RCB വിമർശിച്ചിട്ടുള്ളത്. പല ആരാധകർ പറയുന്നത് ഈ IPL മത്സരം നിങ്ങൾ അങ്ങ് നിർത്തിയിട്ട് ഈ പറയുന്ന വല്ല പാകിസ്ഥാൻ ലീഗിലോ ബംഗ്ലാദേശ് ലീഗിലോ പോയി മത്സരിക്കും, ചിലപ്പോൾ അവിടെ ചിലപ്പോൾ കപ്പ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ഈ പറയുന്നത് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പോസ്റ്റിൽ പറയുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മാർച്ച് മാസത്തിൽ സിംഹങ്ങളും അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ തോറ്റുകൊണ്ടിരിക്കുകയും ഈ പറഞ്ഞ മെയ് മാസത്തിൽ ട്രോഫി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യവും ഇങ്ങനെയാണെങ്കിൽ RCBക്ക് കപ്പ് കിട്ടാൻ പോകുന്നില്ല, ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്നാണ് മറ്റൊരു പോസ്റ്റിൽ പറയുന്നത്. പിന്നൊരു പോസ്റ്റ് പറയുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് അവരുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയം തന്നെയാണ്. കാരണം ഇവിടെ ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഒരു കാര്യവും RCBക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഹോം ഗ്രൗണ്ട് മാറ്റണമെന്നാണ് പല പോസ്റ്റുകളിലും ആരാധകർ പറയുന്നത്. കാരണം എന്നാൽ മാത്രമേ ഈ കഷ്ടകാലം തീരത്തുള്ളൂ എന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. അതുപോലെ ആരാധകർ പ്രത്യേകം പറയുന്നത് സിറാജിന്റെ പ്രതികാരം തന്നെയാണെന്നാണ്. കാരണം RCBക്ക് വേണ്ടി വർഷങ്ങളായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോളറാണ് സിറാജ് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു താരമാണ് സിറാജ്. സിറാജിനെ കൈവിട്ടത് ശരിയായിട്ടുള്ള ഒരു തീരുമാനമല്ല. ഇതേപോലെ തന്നെ ചഹലിന്റെ കാര്യത്തിലും RCB management ഇത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നും ആരാധകർ ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് ഏതായാലും വീണ്ടും കാണാം.